എത്രയും ബഹുമാന്യരെ, സാധാരണ ഗതിയിൽ പുസ്തക പ്രകാശന ചടങ്ങുകളിൽ പുസ്തകത്തെക്കുറിച്ചും അതിൻ്റെ കർത്താവിനെക്കുറിച്ചുമാണ് സംസാരിക്കാറുള്ളത്. പക്ഷേ എനിക്കും എനിക്ക് ശേഷം സംസാരിക്കുന്ന ഡോക്ടർ ഉണ്ണികൃഷ്ണനും സുരേഷ് മാധവനും ഓരോ വിഷയം തന്നിരിക്കുകയാണ്. ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങളുടെ ദൗത്യം. പുസ്തകത്തെക്കുറിച്ച് ശ്രീജിത്ത് പണിക്കർ നന്നായി ഇവിടെ അവതരിപ്പിച്ചു. അതിനു മുമ്പ് സംസാരിച്ചവരും ഇവിടെ അവതരിപ്പിച്ചു. എന്നാലും ഒരു ചടങ്ങിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് കരുതി സമയപരിമിതി മൂലം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. നവോത്ഥാന ഗുരുക്കന്മാർ, അതാണ് നൽകിയിരിക്കുന്ന വിഷയം. ആമുഖമായി നവോത്ഥാനത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാചകങ്ങൾ. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും ഇന്ത്യയിൽ ഒരു നവോത്ഥാനമുണ്ടായി. ആ നവോത്ഥാനത്തിനൊരു സവിശേഷതയുണ്ടായിരുന്നു. പാശ്ചാത്യ ശാസ്ത്ര സാങ്കേതിക വിദ്യയും പൗരസ്ത്യ ദർശനങ്ങളുടെയും ഒരു സന്തുലനം, ഒരു സമന്വയമായിരുന്നു അത്. പക്ഷേ ഉത്തരേന്ത്യയിൽ നടന്ന നവോത്ഥാനം ഹിന്ദു മതത്തിലെ വരേണ്യ വിഭാഗത്തിൻ്റെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, സതി തുടങ്ങിയ അനാചാരങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ഇനി ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ നടന്ന നവോത്ഥാനം അത് അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ വഴി നടക്കാൻ അവകാശമില്ലാത്ത, ആരാധനയ്ക്ക് അവകാ അവസരമില്ലാത്ത, ജോലി കിട്ടുന്നതിന് അവസരമില്ലാത്ത, അവസര സമത്വമില്ലാത്ത, അടിമകളെ പോലെ പ്രഭാതം മുതൽ പ്രദോഷം വരെ പണിയെടുത്താലും ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ അവസ്ഥ അവസ്ഥയില്ല ഇല്ലാത്ത, മാറുമറയ്ക്കാൻ അവസരമില്ലാത്ത ഒരു അടിമകളെ പോലും കഴിഞ്ഞ ഒരു വർഗത്തിന്റെ മോചനത്തിന് വേണ്ടിയുള്ള നവോത്ഥാനമായിരുന്നു. ആ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയത് ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും അതുപോലെ അയ്യങ്കാളിയുമായിരുന്നു. പക്ഷെ ഇവര് മൂന്ന് പേരും ഈ മോചനത്തിന് വേണ്ടി കണ്ട മാർഗം, പ്രാഥമികമായി കണ്ട മാർഗം ഒന്നായിരുന്നു. അതായത് ഒരു സമൂഹത്തിന്റെ ഉന്നതിക്ക് അടിസ്ഥാനമായി വേണ്ടത് അത് വിദ്യാഭ്യാസമാണെന്ന് ഇവർ മൂന്ന് പേരും തിരിച്ചറിഞ്ഞു എന്നതാണ് എൻ്റെ പ്രത്യേകത. നമ്മുടെ വേദോപനിഷത്തുകളുടെ സത്ത തന്നെ ഒറ്റ വാക്യത്തിൽ മഹാമുനിമാർ നിർവചിച്ചിട്ടുണ്ട്, പ്രജ്ഞാനം ബ്രഹ്മ, അറിവാണ് ദൈവം എന്നത്. അത് ഇന്നലകളിൽ മാത്രമല്ല, ഇന്നും അറിവിനാണ് പ്രസക്തിയുള്ളത്. നമ്മുടെ നോബൽ സമ്മാന ജേതാവായ അമർത്യ സെൻ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ India Economic Development and Social Opportunities എന്ന കൃതിയിൽ പറയുന്നത്, വിദ്യാഭ്യാസമുള്ള സാക്ഷരരായ ഒരു സമൂഹത്തിൽ മാത്രമേ ഉയർച്ച വികസനമുണ്ടാക്കുകയുള്ളൂ. ഇവിടെ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും ഒക്കെ ആര് വിചാരിച്ചാലും മാറ്റി നിർത്താനൊക്കില്ല. പക്ഷെ അത് വിജയിക്കണമെങ്കിൽ അത് നടപ്പിലാക്കുന്ന സമൂഹത്തിന് വിദ്യാഭ്യാസമുണ്ടെന്ന് നിരവധി രാജ്യങ്ങളെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം അതിൽ സ്ഥാപിക്കുന്നു. ഇവിടെയും നമ്മുടെ നവോത്ഥാന നായകന്മാര് മൂന്ന് പേരും ആവിഷ്കരിച്ചത് വിദ്യയിലൂടെ. അതിൽ ചട്ടമ്പി സ്വാമികൾ ആത്മീയതയിൽ തന്നെ ഒതുങ്ങി നിന്നു. കൂടുതലും അദ്ദേഹം ആത്മീയതയിൽ ഒരു അന്തർമുഖനായി തന്നെ നിന്ന് ആശ്രമങ്ങൾ സ്ഥാപിച്ച് ആശ്രമവാസികളോട് ഈ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയുണ്ട്. വിദ്യാധിരാജനായ അദ്ദേഹം വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി പറഞ്ഞുകൊണ്ട് വേദങ്ങൾ പഠിക്കുവാനുള്ള അവകാശം അത് എല്ലാവർക്കും, കീഴാളനും മേലാളർക്കും സവർണനും അവർണനും എല്ലാവർക്കുമുണ്ട് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ശ്രീനാരായണ ഗുരു കുറച്ചുകൂടി സമൂഹത്തിലേക്ക് വന്ന് സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിലേക്ക് വന്ന് അദ്ദേഹം ആദ്യം അമ്പലങ്ങൾ സ്ഥാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ബ്രാഹ്മണനും കീഴാളനും തമ്മിലുള്ള അന്തരത്തിന്റെ അർത്ഥശൂന്യത പഠിപ്പിച്ചത്. ഇവിടെ അരുവിപ്പുറത്ത് നേരത്തെ സൂചിപ്പിച്ചു. അരുവിപ്പുറത്ത് അദ്ദേഹം ശിവപ്രതിഷ്ഠ ചട്ടമ്പി സ്വാമികളുടെ ഉപദേശപ്രകാരം ആണ് എന്ന ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഏറ്റവും നല്ല കാര്യം. ആ പ്രതിഷ്ഠ ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത് ആ പ്രതിഷ്ഠ സ്ഥാപിച്ചുകൊണ്ട് ആ മതിൽ അദ്ദേഹം ആലേഖനം ചെയ്തു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനം. അപ്പോൾ അമ്പലത്തിന് ഒരു പുതിയ നിർവചനം, ജാതിക്കും മതത്തിനുമെല്ലാം അതീതമായി എല്ലാ വിശ്വാസികൾക്കും ഒന്നിച്ചു കൂടാനുള്ള ഒരു സ്ഥാനമായിട്ട് അത് കണ്ടു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം അമ്പലങ്ങളിൽ പ്രതിഷ്ഠകൾ നടത്തി. ചട്ടമ്പി സ്വാമികൾ അതിനെ പരിഹസിച്ചിട്ടുണ്ട്, പ്രവൃത്തിക്കാരുടെ ജോലിയാണ് ചെയ്തത്. പക്ഷേ അദ്വൈതമാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും രണ്ടുപേരും പഠിപ്പിച്ചത്. പക്ഷെ അദ്വൈതം ആദ്യം പറഞ്ഞാൽ ജനത്തിന് മനസ്സിലാകില്ല. അവിടെ ഈ അയിത്തവും മാറണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ശുചിത്വമുള്ളവരാകണം. അപ്പം ശുചിത്വത്തിനുള്ളൊരു മാർഗമായി അമ്പലത്തെ കണ്ടു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞു, ഇനി അമ്പലങ്ങളല്ല നമുക്ക് ആവശ്യം, ഇനി വിദ്യാലയങ്ങളാണ്, തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠിച്ചു. തത്വമസി ഇത് നീ തന്നെയാണെന്നുള്ള അദ്വൈതത്തിന്റെ പാഠം പഠിപ്പിച്ചു. അവസാനം ആലുവായിലെ ആശ്രമത്തിൽ പ്രതിഷ്ഠയേ ഇല്ല, ആർക്കും വരാം, അവരുടെ ഇഷ്ടമുള്ള ദൈവത്തിനെ പ്രാർത്ഥിക്കാം. അങ്ങനെ അദ്വൈതത്തിന്റെ സിദ്ധാന്തം അമ്പലങ്ങളിലൂടെ ശ്രീനാരായണ ഗുരു പഠിപ്പിക്കുകയും വിദ്യയ്ക്ക് ഗ്രന്ഥാലയങ്ങൾ അമ്പലങ്ങളോടടുപ്പിച്ച് ഗ്രന്ഥാലയങ്ങൾ സ്ഥാപിക്കണമെന്ന് പറഞ്ഞ് വിദ്യയ്ക്ക് പ്രാമുഖ്യം നൽകുകയും ചെയ്തപ്പോൾ ഇവിടെ ചട്ടമ്പി സ്വാമി നേരത്തെ പറഞ്ഞ വേദാധികാര നിരൂപണം എന്ന പ്രശസ്തമായ കൃതിയെക്കുറിച്ച്, ആ കൃതിയെക്കുറിച്ച് നടരാജഗുരു, ഡോക്ടർ പൽപുവിന്റെ മകൻ നടരാജഗുരു പറഞ്ഞിരിക്കുന്നത്, അതെഴുതിയ കടലാസിനെ തീ പിടിക്കാതെ പോയത് അത്ഭുതമെന്നാണ്. കാരണം അത് ഏറ്റവും വലിയ കമ്മ്യൂണിസത്തെക്കാളും നക്സലിസത്തെക്കാളും ഏറ്റവും വലിയ ഗാന്ധിസത്തെക്കാളും ഏറ്റവും വലിയ വിപ്ലവമാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതായത് വേദങ്ങൾ പഠിക്കാനുള്ള അധികാരം അത് ഇവർക്ക് മാത്രമല്ല, ബ്രാഹ്മണർക്ക് മാത്രമല്ല, കീഴാളർക്കും എല്ലാവർക്കും അതിനുള്ള അവസരമാണ്. അദ്ദേഹം അത് പറഞ്ഞ കാലഘട്ടം നമ്മൾ ആലോചിക്കണം. ബ്രാഹ്മണനല്ലാതെ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ വേദങ്ങൾ ഉച്ചരിച്ചാൽ അവന്റെ നാവ് പിഴുതെറിയണം, അവൻ അവന്റെ കാതുകളിൽ ഈയമുരുക്കി ഒഴിക്കണമെന്നുള്ള പൈശാചികമായ സാമൂഹ്യ വ്യവസ്ഥയുള്ള കാലഘട്ടത്തിലാണ് ബ്രാഹ്മണനെ പോലെ ഇവിടെ കീഴാളർക്കും ദളിതർക്കും പിന്നാക്കക്കാർക്കും എല്ലാവർക്കും അറിവുണ്ട്, അറിവ് ആരുടെയും കുത്തകയല്ല എന്ന് പറഞ്ഞു. ഇതിൽ രണ്ടുപേരിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനമാണ് അയ്യങ്കാളി സ്വീകരിച്ചത്. അയ്യങ്കാളി ആദ്യം വഴി നടക്കാൻ വേണ്ടി അദ്ദേഹം കായിക ശക്തി കൊണ്ടാണ്, മറ്റു രണ്ടുപേരും ആത്മീയ ശക്തി കൊണ്ടാണ്. അദ്ദേഹം കായിക ശക്തി കൊണ്ട് ഈ സവർണ മേധാവിത്വത്തെ അടിച്ച കീഴടക്കാൻ അദ്ദേഹം ശ്രമിച്ചു. വഴി നടക്കാൻ അവ-, അവസരമില്ലായിരുന്നു. വെല്ലുവണ്ടിയിൽ പരസ്യമായി അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് അയ്യങ്കാളി നടത്തി. അതുപോലെ ജോ-, പൊതു നിരത്തിലൂടെ ജാഥ നടത്തി. ഇവിടെ കലാ പുലയ കലാപം ഒക്കെ ഉണ്ടായി. അതിനെ വരേണ്യവർഗം അതിനെ എതിർത്തു. പിന്നെ അതിന് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകിയത് വിദ്യാഭ്യാസത്തിനാണ് അയ്യങ്കാളി. തങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യസിക്കാൻ അവസരമുണ്ടാകണം, തങ്ങൾക്ക് വേണ്ടി സ്കൂളുകൾ ഉണ്ടാകണം. പക്ഷേ വരേണ്യവർഗം ആ സ്കൂൾ തീ വെച്ചു. അതിനെ അതിനെ തുടർന്ന് ആദ്യമായി ഒരു തൊഴിലാളി സമരം ഉണ്ടാകുന്നത് അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ്. ആ ഞങ്ങൾ പണിക്ക് വരില്ല, ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ അവസരം തന്നാലേ ഞങ്ങൾ ഇനി പണിക്ക് പാടത്തിറങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ് അവർ പണിമുടക്കി. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അടിയർ വരേണ്യ വർഗത്തിന് അടിയറ പറ-, പറയേണ്ടി വന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഈ നവോത്ഥാന നായകന്മാർ മൂന്ന് പേരും, അവർ മൂന്ന് പേരും ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകിയത് വിദ്യാഭ്യാസത്തിനാണ്. വിദ്യയിലൂടെ പ്രബുദ്ധരാകുവാനാണ്, വിദ്യയിലൂടെ സ്വതന്ത്രരാകുവാൻ വേണ്ടിയാണ് അവർ മൂന്ന് പേരും നടത്തിയത്. മറ്റു പരിഷ-, പരിഷ്കാരങ്ങളിലേക്ക് നവോത്ഥാന ശ്രമത്തിലേക്കും ഞാൻ കടക്കുന്നില്ല. ഈ അവസരത്തിൽ നമ്മളൊന്നും ചിന്തിക്കണം. ഇവിടെ ഈഴവ നായർ കലഹത്തെക്കുറിച്ചും മേലാളർ കീഴാളർ കലഹത്തെക്കുറിച്ചും ഒക്കെ പറയുണ്ടായി. എങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഈ അയിത്തവും അന്ധവിശ്വാസവും ഉണ്ടായി എന്ന് നമ്മൾ ചിന്തിക്കണം. വേദകാലത്ത് മനുഷ്യനും മനുഷ്യനും തമ്മിൽ മതിൽക്കെട്ടുകളില്ലായിരുന്നു, അവരൊന്നായിരുന്നു. സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമില്ലായിരുന്നു. പുരുഷനുള്ള എല്ലാ അവകാശങ്ങളും സ്ത്രീക്കുണ്ടായിരുന്നു. ആ സ്ത്രീക്ക് പൺ-, വേദ പണ്ഡിതകളായിട്ടുള്ള സ്ത്രീകളുണ്ടായിരുന്നു. പൗരോഹിത്യത്തിൽ അവർക്ക് പ-, പങ്കുണ്ടായിരുന്നു. ഗാർഗിയും മൈത്രിയും കാർത്യാ-, കാത്യായനിയും പോലുള്ള വേദ പണ്ഡിതകൾ അന്നുണ്ടായിരുന്നു. പക്ഷേ അക്കാലത്തൊരു ക്ഷാമമുണ്ടായി. ക്ഷാമമുണ്ടായപ്പോൾ ഗ്രാമസഭ കൂടി. അവർ തീരുമാനിച്ചു, ഒരു കുടുംബത്തിലുള്ളവർ തന്നെ കൃഷിയും അതിൻ്റെ വിപണനവും കുട്ടികളെ പഠിപ്പിലും എല്ലാം വേണ്ട. അങ്ങനെ ഒരു ഡിവിഷൻ ഓഫ് ലേബർ, ജോലി വിഭജനമുണ്ടായി. ഒരു കൂട്ടര് കുട്ടികളെ പഠിപ്പിക്കട്ടെ, ഒരു കൂട്ടർ കൃഷി ചെയ്യട്ടെ, ഒരു കൂട്ടർ അതിനെ സംരക്ഷിക്കാനാകട്ടെ, മറ്റൊരു കൂട്ടർ ഇതിൻ്റെ വിപണനത്താകട്ടെ. അങ്ങനെ ആ ജോലി വിഭജനം ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്ന നിലയിൽ മാറി.
എന്നും ഏത് സമൂഹത്തിലും വിദ്യയുള്ളവനായിരിക്കും അവിടെ പ്രമാണി. ഇന്നലകളിൽ മാത്രമല്ല, ഇന്നും നാളെയും അത് തന്നെയായിരിക്കും. വേദങ്ങൾ അറിയാവുന്ന, വിദ്യ അറിയാവുന്ന ബ്രാഹ്മണ സമൂഹം, കുട്ടികളെ പഠിപ്പിക്കാൻ ചുമതലപ്പെട്ട സമൂഹം, അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വേദങ്ങളിൽ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി, പുനർവ്യാഖ്യാനങ്ങളുണ്ടാക്കി, വ്യാജ വ്യാഖ്യാനങ്ങളുണ്ടാക്കി അവരുടെ താല്പര്യം സംസാരിച്ചു. അങ്ങനെ അയിത്തവും ചാതുർവർണ്യവും നമ്മുടെ സമൂഹത്തിലുണ്ടായി. ഒരു ഉദാഹരണം മാത്രം പറയാം. സായണൻ ഏറ്റവും വലിയ വേദപണ്ഡിതനാണ്. സായണന്റെ സായണൻ ഒരു മന്ത്രിയാണ് രാജാവിൻ്റെ. അദ്ദേഹത്തിൻ്റെ രാജാവ് ഒരു സ്ത്രീലമ്പടനായിരുന്നു, മദ്യപാനിയായിരുന്നു. തൻ്റെ രാജാവിനെ വെള്ള പൂശുവാൻ വേണ്ടി സായണൻ എന്ന വേദപണ്ഡിതൻ, മഹാപണ്ഡിതൻ, ഇന്ദ്രൻ എന്ന നല്ല ദേവനെ സ്ത്രീലമ്പടനായി മദ്യപാനിയായി വ്യാഖ്യാനിക്കുകയുണ്ടായി. അങ്ങനെ ബ്രാഹ്മണർ അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി വ്യാജ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കിയാണ് ഇവിടെ വേദങ്ങൾ ഉച്ചരിക്കാനും വേദങ്ങൾ പഠിക്കുവാൻ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ഇത് ഞങ്ങളുടെ കുത്തകയാണ് എന്നൊരു വ്യവസ്ഥ. അതിനെതിരായിട്ടുണ്ടായ ഒരു വിപ്ലവമാണ് നവോത്ഥാന കാലഘട്ടത്തിൽ ചട്ടമ്പി സ്വാമികളുടെയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ അയ്യങ്കാളിയുടെ എല്ലാം നേതൃത്വത്തിലുണ്ടായിരുന്നു. ഇവിടെ ഈ രണ്ട് പേര് ആത്മീയ ആചാര്യന്മാരാണ് രണ്ടുപേര്. ഞാൻ പുരാണങ്ങളിലേക്കും മറ്റ് വേദങ്ങളിലേക്കും ഒന്നും പോകുന്നില്ല. എൻ്റെ ഒരു അനുഭവം, കാരണം ഈ ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുസ്വാമിയും തമ്മിൽ പുസ്തക പ്രസിദ്ധീകരണത്തിലൂടെയുള്ള ഒരു അനുഭവം മാത്രം പറഞ്ഞുകൊള്ളട്ടെ. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ദർശനമാല എന്നൊരു സ്കീം ഞാൻ ഡയറക്ടറായിരുന്ന അവസരത്തിൽ തുടങ്ങി. പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായരുടെ പുസ്തകങ്ങളാണ് കൂടുതൽ ഇറക്കിയത് ആദ്യം തന്നെ. അദ്ദേഹത്തിൻ്റെ ഭഗവത്ഗീത, ശിവാരവിന്ദം, മഹാഭാഷ്യവും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ സമ്പൂർണ്ണ കൃതികളുടെ വ്യാഖ്യാനം. ഈ രണ്ട് കൃതികളും നന്നായി വിറ്റുപോയതോടുകൂടി അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് കൃതികൾ എടുത്തു. അതുപോലെ തന്നെ യതിയുടെയും നടരാജ ഗുരുവിൻ്റെയൊക്കെ കൃതികൾ അവിടെ ഗുരുകുലത്തിന് അവർക്ക് റീപ്രിന്റ് ചെയ്യാൻ സാമ്പത്തിക ശേഷിയില്ലാതെ വന്നപ്പോൾ അതും ഞാൻ ഇറക്കി. അപ്പോൾ പ്രാചീന മലയാളത്തെക്കുറിച്ചൊരു പുസ്തകം ഇറക്കി, ചെറിയ പുസ്തകങ്ങളേ ഉള്ളൂ. മഹേശ്വരൻ നായരെ ചുമതലപ്പെടുത്തി ചട്ടമ്പി സ്വാമികളുടെ സമ്പൂർണ്ണ കൃതികൾ നമുക്ക് പ്രസിദ്ധീകരിക്കണം, ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസിദ്ധീകരിച്ച പോലെ. അതിന് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. അദ്ദേഹം തന്നെ പറഞ്ഞ വളരെ പ്രയാസമാണ്, പലതും കണ്ടുകിട്ടാനില്ല. പക്ഷേ സമ്പൂർണ്ണ കൃതികളുടെ സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളുടെ അടുത്തെങ്ങും ഇതെത്തുന്നില്ല, കൃതികൾ കുറവാണ്. ചട്ടമ്പി സ്വാമികളുടെ അറിവിനനുസരിച്ചുള്ള ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടില്ല. എന്ത് എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, ശ്രീനാരായണ ഗുരുവിന് കുമാരനാശാനെ പോലെ നല്ലൊരു ശിഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ചിന്തിക്കുന്നതും എഴുതുന്നതും ഒക്കെ ഗ്രന്ഥങ്ങളാക്കാൻ വേണ്ടി. ഒരു പക്ഷേ ആ ശിഷ്യൻ്റെ അത്തരമൊരു ശിഷ്യൻ്റെ അഭാവമായിരിക്കാം. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ രീതി എന്ന് പറയുന്നത്, ഒരു വീട്ടിൽ ചെന്ന് അവിടെ കിട്ടുന്ന കടലാസിൽ എന്തെങ്കിലും കുറിക്കും, അതവിടെ ഇടും, പിന്നെ അടുത്ത വീട്ടിലേക്ക് പോകും. ഇതെല്ലാം ഒന്ന് സമാഹരിച്ചാൽ നല്ല ഗ്രന്ഥങ്ങളുണ്ടാകുമല്ലോ, ആ അറിവുകൾ നഷ്ടപ്പെടാതെ സമാഹരിക്കണം എന്നൊരാഗ്രഹം തോന്നി. അതുകൊണ്ട് പുളുശ്ശേരി ഗോപാല പിള്ളയുടെ സമ്പൂർണ്ണ കൃതികളുടെ പ്രകാശനത്തിന് എന്നപ്പോൾ ഞാൻ അന്ന് അവിടെ ഉണ്ടായിരുന്ന കോളേജ് ലെക്ചറോട് ചോദിച്ച്, ഇതിന് പറ്റിയ ഈ നായർ കുടുംബങ്ങളിലൊക്കെ പോയി ചട്ടമ്പി സ്വാമികൾ പോയ പാതയിലൂടെ പോയി ഈ വിവരങ്ങൾ ശേഖരിക്കാൻ എന്താണ് മാർഗം, അതിന് പറ്റിയൊരു ചെറുപ്പക്കാരെ ആരെങ്കിലും കിട്ടുമോ? കാരണം പ്രതിഫലമൊന്നും കൊടുക്കാൻ ഭാഷ അനുസരണമില്ല, സർക്കാർ വ്യവസ്ഥ അനുസരിച്ച്. അപ്പോഴദ്ദേഹം പറഞ്ഞു, ഒരു നല്ല പയ്യനുണ്ട്, സുരേഷ് മാധവൻ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ക്രിസ്തുവിൻ്റെ പ്രകാശ വിളംബരം എന്നാണെന്ന് തോന്നുന്നു, ആ ഒരു പുസ്തകം വാങ്ങിച്ച ഒരു പണ്ഡിതനുണ്ട്, കെ പി അപ്പനാണ് അതിന് അവതാരിക എഴുതിയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ പോലുള്ള ഒരാൾ ഈ ജോലിക്ക് കിട്ടുമോ? ഇല്ല, ഇതൊരു പയ്യനാണ്. ഞാൻ പറഞ്ഞു, ആ പുസ്തകം എഴുതിയൊരു പയ്യനോ? അങ്ങനെ അവിടെ വെച്ച് തന്നെ സുരേഷ് മാധവനെ എനിക്ക് പരിചയപ്പെടുത്തി. സത്യത്തിൽ ഞാൻ അതിശയിച്ചു പോയി. ഇത്രയും അഗാധമായി മതങ്ങളെക്കുറിച്ച് ദർശനങ്ങളെക്കുറിച്ച് അഗാധമായ അറിവുകൾ ഈ ചെറുപ്രായത്തിൽ ഇതെങ്ങനെ നേടി എന്നുള്ളത്. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പം പന്മനയിലെ ആശ്രമവുമായി ബന്ധപ്പെട്ട ആണ്. അങ്ങനെ സുരേഷ് മാധവനെ ചുമതലപ്പെടുത്തി ചട്ടമ്പി സ്വാമികൾ പോയ വീടുകൾ പോവുക, കിട്ടാവുന്ന വീട് സ്വാഭാവികമായിട്ടും ചില വീടുകളിലെങ്കിലും ഇത് സൂക്ഷിച്ചു വെച്ചേക്കും. അങ്ങനെ സുരേഷ് മാധവ് കുറേ വിവരങ്ങൾ ശേഖരിച്ചു. അപൂർവ വൈദ്യം എന്ന പേരിൽ ഒരു പുസ്തകം ഞങ്ങൾക്ക് ഇറക്കാൻ പറ്റി. പിന്നീട് ഞാനും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പിരിഞ്ഞു. എന്തുകൊണ്ടോ സുരേഷ് മാധവും പിന്നീട് താല്പര്യം എടുക്കാഞ്ഞതുകൊണ്ടോ മറ്റ് വീടുകളിൽ പോയിട്ടില്ല. അതുകൊണ്ട് ആ ദൗത്യം നിർത്തരുത്, ഇനിയും തുടങ്ങണം. കൂടുതൽ കൂടുതൽ ഗ്രന്ഥങ്ങൾ ഇനിയും ചട്ടമ്പി സ്വാമിയുടെ പേരിൽ വരാനിരിക്കുന്നുണ്ട്. ആ അറിവുകളൊക്കെ എവിടേക്കോ ചിതറി ഒതുങ്ങി കിടക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടുത്തെ വിവാദത്തിലേക്കൂടെ ഞാൻ ഒന്ന് കടന്നോട്ടെ. ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള ബന്ധം എന്താണ്? യൗവനകാലത്തിന് ശ്രീ ജോയി, ഡോക്ടർ ജോയിയാണ് ആ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചത്. ഇവിടെ യൗവനകാലത്ത് ഇവർ രണ്ടുപേര് കണ്ടുമുട്ടുന്നു, അഞ്ചു വർഷം ഒരുമിച്ച് താമസിക്കുന്നു, സഹവസിക്കുന്നു, ഒരുമിച്ച് സഞ്ചരിക്കുന്നു, സംവാദങ്ങൾ നടത്തുന്നു, എല്ലാം നടത്തുന്നു. പക്ഷേ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഗ്രന്ഥങ്ങൾ എഴുതുന്നവർ എഴുതുന്നു, അവര് ഗുരുദേവനെ കുറിച്ച് പുകഴ്ത്തിയും ചട്ടമ്പി സ്വാമിയെ കുറിച്ച് എഴുതിയുമാണ്. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമിയെ കുറിച്ച് എഴുതുന്നതിനകത്തും ഗുരുവിൻ്റെ ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യനാണ് ഇതെന്ന് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ രണ്ടിനെ കുറിച്ചും പഠിച്ചിട്ടുള്ളതിൻ്റെ എൻ്റെ അഭിപ്രായം രണ്ടുപേരും ഗുരുക്കന്മാരാണ്, രണ്ടുപേരും സമൂഹത്തിന് അറിവ് പകർന്ന് പകർന്നവരാണ്. ഇതിൽ ആര് ഗുരു ആര് ശിഷ്യൻ എന്നുള്ളതിനകത്ത് വലിയ ഇതില്ല. കാരണം അവർ ജീവിച്ചിരുന്നപ്പം അവരുടെ നാണനെന്നും കുഞ്ഞനെന്നുമാണ് അവരന്യോന്യം സംഭവം ചെയ്തത്. ഗുരു ശിഷ്യരാണെങ്കിൽ അങ്ങനെ ചെയ്യാനിടയില്ല. അതുമാത്രമല്ല, ഇവർ കണ്ടുമുട്ടുന്നതിന് മുമ്പ് തന്നെ ഇവർ ആത്മീയ ആചാര്യന്മാരായിരുന്നു. അപ്പൊ ഏതെങ്കിലും ഗുരുക്കളിൽ നിന്നായിരിക്കണം എഴുതുന്നത്. സത്യത്തിൽ ഇവർ രണ്ടുപേരും, ഇവർക്ക് രണ്ടുപേർക്കും ഔപചാരിക വിദ്യാഭ്യാസത്തിനുള്ള അവസരമില്ലായിരുന്നു. കാരണം ഒരു ശാസ്ത്രി, കൊല്ലൂർ മഠത്തിലെ ഒരു ശാസ്ത്രി അവിടുത്തെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒളിച്ചു നിന്നാണ് കുഞ്ഞൻ പിള്ള ഇത് പഠിച്ച, ചട്ടമ്പി സ്വാമി ഇത് പഠിച്ചു. പിന്നീട് പേട്ടയിൽ ആചാര്യ ഇത് അവർ പ്രപഞ്ചമാണ് അവരുടെ ഗുരു, പ്രകൃതിയായിരുന്നു അവരുടെ ഗുരു. പ്രപഞ്ചത്തിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന്, സഞ്ചാരത്തിൽ നിന്ന്, നിരവധി ഗുരുക്കന്മാരിൽ നിന്നാണ് ഇത് അവര് അറിവ് ആർജിച്ചിട്ടുള്ളത്. ഇവിടെ സുരേഷിന്റെ കൃതി കൃതിയിൽ സുധീറിന്റെ കൃതി കൃതിയിൽ രണ്ട് വാദമുഖങ്ങൾ. നമ്മൾ ചരിത്ര പുരുഷന്മാരെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യൻ ഗുരു ശ്രീനാരായണ ഗുരു ആകുന്നതിലോ തിരിച്ചോ ആകുന്നതിലോ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷെ ഒരു ചരിത്ര പുസ്തകത്തെക്കുറിച്ച് നമ്മൾ എഴുതുമ്പോൾ അത് എവിഡൻസോടുകൂടി യുക്തിസഹമായി അവതരിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഇവിടെ ചട്ടമ്പി സ്വാമികൾ അങ്ങനെ അത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ വാദഗതി ഉന്നയിക്കുന്നതോട് എനിക്ക് പറയാനുള്ളത്. ഉദാഹരണത്തിന് ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് പരമഹംസ തീർത്ഥപാദരായാലും അതുപോലെ നീലകണ്ഠ തീർത്ഥപാദരായാലും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ, അതൊക്കെ നാലോ അഞ്ചോ ശിഷ്യന്മാരെ അദ്ദേഹത്തിന് ഇതായിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഈ മന്ത്രദീക്ഷ കിട്ടാത്ത ശിഷ്യന്മാരാണ്, കുമ്പളത്തെ ശങ്കുപിള്ളയെ പോലുള്ളവർ. പക്ഷെ അവർക്ക് കൊടുക്കുമ്പോൾ തീർത്ഥപാദർ എന്ന ഒരു പട്ടം കൂടി കൊടുത്താണ് ശിഷ്യനായി സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ മന്ത്രദീക്ഷ നൽകുന്നതും. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള ഒരു പുസ്തകത്തിലും തീർത്ഥപാദർ എന്ന ഒരു ഇത് പറയുന്നില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ വിവാദ അസംബന്ധമാണ്, ഇത് അർത്ഥശൂന്യമാണ്. ശ്രീനാരായണ ഗുരുവിനെയും ചട്ടമ്പി സ്വാമിയെയും ശരിക്ക് പഠിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു വിവാദത്തിലേക്ക് പോകുന്നത്. സുധീറിന്റെ പുസ്തകത്തിൽ ആരെയും പുകഴ്ത്തിയും എഴുതിയിട്ടില്ല. തുല്യ ഇതിൽ തന്നെ ആദരവോടുകൂടി തന്നെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും കൂടി ഞാൻ പറയട്ടെ. അത് ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. അന്ന് ചട്ടമ്പി സ്വാമികളുടെ ഗുരു ഗുരുവായി അദ്ദേഹം സ്വീകരിച്ചത് ആത്മാ ആത്മാനന്ദ സ്വാമികളെയാണ്. അദ്ദേഹം ഒരു ചാന്നാർ കുടുംബത്തിലെയായിരുന്നു. ചട്ടമ്പി സ്വാമിക്ക് ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. ഗുരുവായിട്ട് ഒരു ചാന്നാർ ഈഴവ കുടുംബത്തിലുള്ള ഈഴവ ജാതിയിൽപ്പെട്ട ഒരാളിനെ ഗുരുവായി സ്വീകരിക്കാൻ അദ്ദേഹത്തിനൊരു പ്രയാസം ഉണ്ടായില്ല. അതുപോലെ ശ്രീ ശങ്കരാചാര്യര്, അദ്ദേഹം ഒരു ചണ്ടാളനെയാണ് ഗുരുവായി സ്വീകരിച്ചത്. ആ ചണ്ടാളൻ ഇത്രയും അറിവുണ്ടായി എന്നതിന്റെ പേരിലാണ് ബ്രാഹ്മണർ കെട്ടുകഥയുണ്ടാക്കി ആ ചണ്ടാളൻ പരമശിവനാണ് എന്ന് പിന്നീട് ഒരു കഥയുണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ആരും അറിവുള്ളവനാരും അവരെ ഗുരുവാക്കുന്നതിന് ജാതിയുടെയും മതത്തിന്റെയും ഒരു പരിഗണന നമ്മൾ നൽകേണ്ടതില്ല. ശ്രീനാരായണ ഗുരു തന്നെ അദ്ദേഹം സഹോദരൻ അയ്യപ്പനോട് ഒരിക്കൽ ചോദിച്ചു, ഈഴവത്വത്തിൽ നിന്ന് ഉയർന്നു ചിന്തിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഈ സമുദായത്തിൽ ഉണ്ടാകുമോ? ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഇനിയെങ്കിലും ഭാവിയിലെങ്കിലും ഉണ്ടാകുമോ? ഉണ്ടാകുമായിരിക്കുമെന്ന് ഗുരുദേവൻ തന്നെ പറയുകയുണ്ടായി. അതിന് അദ്ദേഹം പരസ്യമായി പ്രസ്താവിച്ചു, എസ് എൻ ഡി പിയുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല, എസ് എൻ ഡി പി ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിൽ നിന്ന് ആ സംഘടന വ്യതിചലിച്ചിരിക്കുന്നു. അതൊരു വർഗീയ സംഘടനയായി മാറിയിരിക്കുന്നു. എനിക്കതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം സ്വത്തുക്കളെല്ലാം ഇവിടെ ശിവഗിരിയിൽ തന്നെ ഒരു ധർമ്മസംഘം ഉണ്ടാക്കി അതിലേക്ക് മാറി. അതിനെതിരായി എസ് എൻ ഡി പി നേതൃത്വം അന്ന് കേസ് കൊടുത്തു. കൊട്ടാരത്തിൽ നിന്ന് മഹാരാജാവാണ് പറഞ്ഞത് ശ്രീനാരായണ ഗുരു കോടതിയിൽ കയറണ്ട എന്ന് പറഞ്ഞൊരു എക്സെപ്ഷൻ കൊടുത്തത്. ഞാൻ പറഞ്ഞു വരുന്നത് ശ്രീനാരായണ ഗുരുവിനായാലും ചട്ടമ്പി സ്വാമി, അവർക്ക് രണ്ടുപേർക്കും ജാതിയോ ഭേദചിന്തയോ യാതൊന്നുമില്ല. അങ്ങനെയുള്ള രണ്ട് മഹാന്മാരെ കുറിച്ച് നമ്മൾ ഈ രീതിയിൽ ആര് ഗുരു ആര് ശിഷ്യൻ എന്നൊക്കെയുള്ള ചിന്ത തന്നെ അപ്രസക്തമാണ് എന്നുള്ള. ആര് ഗുരുവായാലും ആര് ശിഷ്യനായാലും തെറ്റില്ല. അതിനുള്ള അർഹതയും യോഗ്യതയും അറിവിൻ്റെ ജ്ഞാനപീഠവും ഗിരിശൃംഗങ്ങൾ കയറി വരാണത്. നമ്മൾ അതിനെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും കൂടി നവോത്ഥാനത്തിലൂടെ നേടിയ മൂല്യങ്ങൾ ഇന്ന് ഒന്നൊന്നായി ഇവിടെ തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇന്ന് വീണ്ടും ഇവിടെ കൊടികുത്തി വാഴുന്നു. ഇന്ന് മന്ത്രവാദങ്ങളും മന്ത്രവാദ കൊലയും അതുപോലെ തന്നെ ദുര ദുരഭിമാന കൊലകളും ഇവിടെ ഇന്ന് നടക്കുകയാണ്. ഞാൻ പല ചില സ്ഥലത്ത് പറഞ്ഞിട്ടുള്ള കാര്യം ആവർത്തിക്കുകയാണ്. ഏതാണ്ട് നാല് അഞ്ച് ദശാബ്ദത്തിന് മുമ്പ് ഒരു സിനിമ കണ്ടു, നിർമാല്യം. അതിനകത്ത് പി ജെ ആന്റണി അദ്ദേഹത്തിന്റെ ആ വാളുകൊണ്ട് നെറ്റി പൊട്ടി ചോര ഒലിച്ച് ദേവിയുടെ മുമ്പിൽ കാർക്കിച്ച് തുപ്പിയാണ്. ഇന്ന് അദ്ദേഹം ഒരു സിനിമ എടുക്കാൻ ഏതെങ്കിലും സിനിമ സംവിധായകനോ അതുപോലെ അഭിനയിക്കാൻ ഇന്ന് ഏതെങ്കിലും ഒരു നടനോ കഴിയുമോ? നമ്മൾ നവോത്ഥാനത്തിൽ നിന്ന് മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകുന്നത്? ഇവിടെ വീണ്ടും മൂല്യനിരാസങ്ങളും മൂല്യച്യുതികളും അന്ധവിശ്വാസങ്ങളുമാണ് ഇവിടെ നടമാടുന്നത്. അതിനെതിരായിട്ടാണ് ശ്രീനാരായണ ഗുരുവിനെ ആയാലും ചട്ടമ്പി സ്വാമിയായാലും ആദരിക്കുന്നവര് ശ്രമിക്കേണ്ടത്. ഇത്തരം പുസ്തകങ്ങൾ അതിന് പ്രേരകമാകട്ടെ. ഇവിടെ പ്രപഞ്ചം എങ്ങനെയുണ്ടായി എന്നതിലാണ് ഈ കൃതി തുടങ്ങുന്നത് തന്നെ. ഗുരുവും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമിയും ഒരേ സ്വരത്തിൽ പറഞ്ഞ് അദ്വൈതം പഠിപ്പിച്ച് അവർ പറഞ്ഞിട്ടുള്ളത് ഈ പ്രപഞ്ചത്തിന് നിദാനമായ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ ബിന്ദുക്കൾ എല്ലാ മനുഷ്യരിലുമുണ്ട്. അതുകൊണ്ടാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഗുരുദേവൻ പറഞ്ഞത്. ചട്ടമ്പി സ്വാമി അതിൽ നിന്ന് കുറച്ചുകൂടി കടന്നുകൊണ്ട് ആ പ്രപഞ്ചത്തിന് നിദാനമായ ശക്തിയുടെ പരാശക്തിയുടെ പരബ്രഹ്മത്തിന്റെ ബിന്ദുക്കൾ മനുഷ്യരിൽ മാത്രമല്ല എല്ലാ ചരാചരങ്ങളിലും തുടികൊട്ടുന്നുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ അന്യോന്യം സ്നേഹിക്കുന്ന പോലെ മനുഷ്യൻ ജന്തുക്കളെയും സ്നേഹിക്കണം. ജന്തുക്കളുടെ ഭാഷ അദ്ദേഹം അറിയുമായിരുന്നു. അങ്ങോട്ട് ഉപദ്രവിച്ചില്ലെങ്കിൽ ഒരു ജന്തുവും നമ്മളെ ഉപദ്രവിക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് മാറി മാറി വന്ന നമ്മുടെ രാഷ്ട്രീയ സർക്കാരുകൾ വനമെല്ലാം പട്ടയം എഴുതി പലർക്കും കൊടുത്ത് കാടെല്ലാം നശിപ്പിച്ച് ഇന്ന് മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ സംഘർഷത്തിൽ ആയിരിക്കുകയാണ്.
ഈ അവസരത്തിൽ എനിക്കൊന്നേ പറയുവാനുള്ളൂ, നമ്മൾ ഇവർ നിലകൊണ്ട ആശയങ്ങൾ നിലകൊള്ളും. നവോത്ഥാനത്തിന്റെ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കണം. നവോത്ഥാനത്തിന്റെ മൂല്യങ്ങളും അതുപോലെ റിവൈവലിസത്തിന്റെ പുനരുജ്ജീവനത്തിന്റെ ശക്തികളും തമ്മിലൊരു സംഘർഷം നമ്മുടെ സമൂഹത്തിന്റെ അന്തർധാരയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഇന്നും വാഴുന്നതും വിജയിക്കുന്നതും റിവൈവലിസമാണ്. നവോത്ഥാനം ഇന്ന് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് വീണ്ടെടുക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ള കർത്തവ്യം, ഈ ആചാര്യന്മാരോട് നമുക്ക് ചെയ്യാനുള്ള കടമ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.